india അമേരിക്ക വ്യാപാര കരാർ ചർച്ചകളിൽ അനിശ്ചിതത്വം. അമേരിക്കൻ സംഘം തൽക്കാലം ഇന്ത്യയിലേക്കില്ല. ഈ മാസം 25 മുതൽ 29 വരെയാണ് അമേരിക്കൻ സംഘം ചർച്ചകൾക്കായി ഇന്ത്യ സന്ദർശിക്കാനിരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി അർജുൻ പീതാംബരൻ ചേരുന്നുണ്ട്. അർജുൻ, ഈ ഒരു ചർച്ചകളിൽ, ഈ ഒരു വ്യാപാര ചർച്ചകളിൽ ഒരു അനിശ്ചിതത്വം, ഇത് വൈകുന്നതിന്റെ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് അമേരിക്കൻ സംഘം ഇവിടേക്ക് എത്താൻ വൈകുന്നത്?
നിലവിൽ ഇന്ത്യ US ബന്ധത്തിൽ തമ്മിലൊരു വിള്ളലുണ്ട്. ആ വിള്ളൽ തന്നെയാണോ ഇത്തരത്തിൽ ഈ ചർച്ചകൾ വൈകാൻ കാരണമായത് എന്നുള്ള സംശയമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും ഈ മാസത്തോടു കൂടി വ്യാപാര കരാറിനൊരു അന്തിമ രൂപം നൽകാൻ സാധിക്കുമെന്നായിരുന്നു ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന പ്രതീക്ഷ. പക്ഷേ ആ പ്രതീക്ഷകൾക്ക് ഇപ്പോൾ മങ്ങലേൽക്കുന്ന തരത്തിലാണ് പുതുതായി വരുന്ന റിപ്പോർട്ടുകൾ. പ്രത്യേകിച്ചും ഈ മാസം 25 മുതൽ 29 വരെയായിരുന്നു അവസാന ഘട്ടം, അതായത് ആറാം ഘട്ട ചർച്ചകൾ നടക്കേണ്ടത്. അത് അമേരിക്കൻ സംഘം ഇന്ത്യയിലെത്തി, ഡൽഹിയിലെത്തി ഇവിടെ ഒരു ചർച്ച നടത്തി ഈ കരാറിനൊരു അന്തിമ രൂപം നൽകുന്ന കാര്യമായിരുന്നു ആദ്യഘട്ടത്തിലെല്ലാം തന്നെ തീരുമാനിച്ചു വെച്ചിരുന്നത്. പക്ഷേ ആ ഒരു സന്ദർശനം ഇപ്പോൾ എന്തായാലും നീട്ടിവെച്ചിരിക്കുകയാണ്. എപ്പോഴത്തേക്കായിരിക്കും ഇനി അമേരിക്കൻ സംഘം ഇന്ത്യയിലേക്ക് വരിക എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ ഈ കരാർ ഇപ്പോൾ ഒരു അനിശ്ചിതത്വത്തിൽ നിൽക്കുകയാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. ആദ്യം ഒരു 25% നികുതിയായിരുന്നു, ഈ താരിഫായിരുന്നു ഇന്ത്യക്ക് മേലെ ചുമത്തിയത്. പിന്നീട് പിഴ നികുതിയായിട്ട് 25% കൂടി. ഇപ്പോൾ റഷ്യയുടെ എല്ലാം തന്നെ കയ്യിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഒരു കാരണം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ട്രംപ് ഇന്ത്യക്ക് മേൽ അധിക താരിഫ് ചുമത്തിയിരുന്നു. അതിലടക്കം ഒരു അയവുണ്ടാകാൻ സാധ്യമാകുന്ന തരത്തിലാണ് ഇന്നലെ പുടിനും ട്രംപുമായി ഉണ്ടായിട്ടുള്ള ചർച്ചകളെല്ലാം തന്നെ മുന്നോട്ട് പോയത്. പ്രത്യേകിച്ചും ഇന്ത്യക്ക് മേലെ ചുമത്തിയിരിക്കുന്ന 25% അധിക താരിഫ് എന്ന് പറയുന്നത് എടുത്ത് കളയത്തക്ക ഉള്ള ചർച്ചകളിലേക്ക് ഒരു പക്ഷേ വഴി വെച്ചേക്കുമെന്ന റിപ്പോർട്ടുകളും ഇന്നലെ വന്നിരുന്നു. പക്ഷേ അതിനെല്ലാം ഒരു അന്തിമ രൂപം ഉണ്ടാകേണ്ടത് ഈ അമേരിക്കൻ സംഘം ഇന്ത്യയിലെത്തി ചർച്ച നടത്തി വ്യാപാര കരാറിനൊരു പൂർണ്ണ രൂപം നൽകുമ്പോഴാണ്. അതെന്തായാലും ഇനി വൈകുമെന്നുള്ള കാര്യം തന്നെ വ്യക്തമാണ്. പ്രത്യേകിച്ചും ഇന്ത്യ ഈ കർഷക ക്ഷീര താല്പര്യങ്ങളെല്ലാം തന്നെ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നുള്ള കാര്യം കൂടി ആ നിലപാടിൽ കൂടി ശക്തമായി ഉറച്ചു നിൽക്കുന്നുണ്ട്. എന്തായാലും 26-ാം തീയതി, ഈ മാസം 26-ാം തീയതി കൂടിയായിരുന്നു 50% നികുതിയും, അതായത് 25ഉം 25ഉം എന്നുള്ള ഒരു താരിഫ് ഇന്ത്യക്ക് മീതെ നിലവിൽ വരേണ്ടിയിരുന്നത്. അതെന്തായാലും ഇപ്പോൾ വൈകിയിട്ടുണ്ട്. പക്ഷേ തുടർ ചർച്ചകൾ എപ്പോഴായിരിക്കും ഇനി നടക്കുക എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ഇപ്പോൾ ഒരു അനിശ്ചിതത്വത്തിൽ നിൽക്കുകയാണെന്ന് പറയാൻ സാധിക്കും.
ശരി അർജുൻ, ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ചർച്ചകളിൽ അനിശ്ചിതത്വമാണുള്ളത്. അമേരിക്കൻ സംഘം തൽക്കാലം ഇന്ത്യയിലേക്കില്ല എന്നുള്ള വിവരമാണുള്ളത്. എന്ന് ഇവരെത്തും എന്നുള്ള കാര്യത്തിലും വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.